നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അഭിയും അനാമയും കൂടെ സംസാരിക്കുമായിരുന്നു. ആ സമയത്ത് അഭി പറഞ്ഞു, നമ്മൾ രണ്ടുപേരും കൂടെ കണ്ടുമുട്ടിയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ഭൂകമ്പം തന്നെ ഉണ്ടാവും, അതും ഈ ഒരു കാലാവസ്ഥയില്. കാരണം വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടിരിക്കുമായിരുന്നല്ലോ. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അല്ല ആ വീട്ടില് എന്നോട് ഇത്രയൊക്കെ കൂറ് പുലർത്തിക്കൊണ്ടിരുന്ന അനിയുടെ അമ്മയായിരുന്നു, പിന്നെ അഭിയേട്ടനും അഭിയേട്ടന്റെ അമ്മയും. അല്ല ഇപ്പൊ അനിയുടെ അമ്മ എന്നെ കുറിച്ച് വല്ലതും പറയാറുണ്ടോ? ഹും അതെങ്ങനെയാ ഇരട്ട തടി കിട്ടിയ പോലെ നടക്കുമല്ലേ. ഇപ്പൊ ഇളയമ്മ ഇളയമ്മയ്ക്കൊന്നും പറ്റാ പറയാൻ പറ്റാത്ത കാര്യമാ. കാരണം ഇളയമ്മ ഒട്ടും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലല്ലോ ഉം ഈ പോലീസ് സ്റ്റേഷനിൽ കയറ്റുക അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇപ്പൊ ആരുടെ മുന്നിലും ഒന്നും പറയാൻ പറ്റാത്തൊരു സ്ഥിതിയിലാ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. അങ്ങനെ അതേ സമയത്ത് വെയിറ്റർ ബില്ലും കൊണ്ട് വരുവാണ്. ബില്ലൊക്കെ കൊടുത്തു. മാനേജർ അവിടെ നിന്ന് മാറി നിന്ന് വീഡിയോ പിടിക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ ഓരോ നീക്കങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നന്ദു പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം വീഡിയോ പിടിക്കണമെന്ന്, എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി റെക്കോർഡ് ചെയ്യുമായിരുന്നു. ഈ സമയത്ത് അഭി പറഞ്ഞു, നീ വിഷമിക്കണ്ട അനാമികെ, നീ ധൈര്യമായിട്ടിരിക്കുക, ഉറപ്പായിട്ടും നമുക്ക് ദേ നിന്റെ ഡിവോഴ്സിന് സമയത്ത് നല്ലൊരു പണി കൊടുക്കാം. അതിനുവേണ്ടി നമ്മൾ രണ്ടുപേർക്കും നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിൽക്കാം. പിന്നെ ഈ അനിയും ആദർശെന്ന് പറയുന്നവരുണ്ടല്ലോ, അവരെ രണ്ടുപേരെയും തകർത്തിരിക്കും. ഞാനും എൻ്റെ അമ്മയും കൂടെ ചേർന്നിട്ട് ആ കുടുംബം ഞങ്ങൾ കുട്ടിച്ചോറാക്കും. ഞങ്ങൾ കൂട്ടിന് നവ്യേനെയും കൂടെ പിടിക്കും. നവ്യ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടെയൊക്കെ എളുപ്പമാവും. ഈ കാര്യങ്ങളെല്ലാം അയാൾ ഷൂട്ട് ചെയ്തു. പിന്നെ നന്ദു സ്റ്റേഷനിലേക്ക് പോകുന്ന സമയത്ത് നന്ദുവിന്റെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. നന്ദു അതെല്ലാം കണ്ടു. നന്ദുവിന്റെ മനസ്സിലേക്ക് കുറെ കാര്യങ്ങൾ ഇങ്ങനെ മിന്നിമായി വേണം. ഇതേ സമയം നയനിരുന്ന് ആലോചിക്കുകയാണ്, അഭി അവൻ എത്ര പറഞ്ഞാലും നന്നാവത്തില്ല. പിന്നെ ഓരോ ദിവസം ഓരോ ദിവസം അവന്റെ ക്രൂരതകൾ കൂടിക്കൊണ്ടിരിക്കുക. അനിയെ കൊല്ലാൻ വരെ അവൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. ഉറപ്പായിട്ടും നന്ദു എന്തേലും അവനിട്ട് പണി കൊടുക്കുക. അങ്ങനെ പണി കൊടുക്കുകയാണെങ്കിൽ താൻ നന്ദുവിനോടൊപ്പം നിൽക്കും. നന്ദുവിന് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അപ്പോഴേക്ക് ദേവയാനി മുത്തശ്ശിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ദേവയാനി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ മോളെ ഭയങ്കര ആലോചനയിലാണല്ലോ? അത് ഞാൻ അനികയെ കുറിച്ച് ചിന്തിക്കുമായിരുന്നു. അനഘ ഹോസ്പിറ്റലല്ലേ, അവളെ കുറിച്ച് ചിന്തിക്കുമായിരുന്നു. മോളെ ഇപ്പൊ നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. അല്ല ആബിയുടെ ക്രൂരത ഓർത്തിട്ട് എനിക്ക് വല്ലാത്ത ടെൻഷനുണ്ട്. അല്ലെങ്കിൽ അവൻ നന്നാവാൻ പോകുന്നുണ്ടെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ എന്ന് മുത്തശ്ശി ചോദിച്ചു. അവളുടെ അവന്റെ സ്വഭാവം എങ്ങനെയാ, പോരാത്തതിന് അവന് ഫുൾ സപ്പോർട്ടുമായിട്ട് അവന്റെ അമ്മയുണ്ടല്ലോ, ആ ജലജയുണ്ടല്ലോ, ഒരിക്കലും നന്നാവില്ലെന്ന് അവന് പ്രതിജ്ഞ എടുത്ത് നടക്കുമല്ലേ. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, മോളെ നീ ഇതിപ്പോ അതിനെക്കുറിച്ച് ഓർത്ത് എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, അതൊക്കെ വിട്ടുകളാ. എന്നാലും അമ്മ എനിക്കാണെങ്കിൽ നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ദേ മോളെ ഒരു കാര്യം ഞങ്ങൾ പറയാൻ മറന്നു. നാളെ ഈ വീട്ടിലൊരു വിശേഷ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൂജയോ? പൂജ മാത്രല്ല, ഒരു പാർട്ടിയുണ്ട്. പാർട്ടി എന്തിനാ? മുത്തശ്ശി പറഞ്ഞു, മോള് വിശേഷം അറിയിച്ചിരിക്കല്ലേ, അപ്പൊ നമുക്കതൊന്ന് ആഘോഷിക്കണ്ടേന്ന് ചോദിച്ചു. മുത്തശ്ശി അത്രയ്ക്ക് വലിയ ആഘോഷമൊക്കെ വേണോ? വേണം.
മോളുടെ മുത്തശ്ശനും കൂടെ അത് പറഞ്ഞിരിക്കുന്നേ, നാളെ വേണം, വൃശ്ചിക മാസത്തിലെ ആ വിശാഖ നക്ഷത്രം നാളെ. ഈ വീടിന് തറക്കല്ലിട്ട ദിവസമാ. ഞാൻ അതിനെക്കുറിച്ച് മറന്നുപോയായിരുന്നു. മോളുടെ മുത്തശ്ശൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴാ ഞാൻ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചേ. അപ്പൊ അങ്ങനെ നല്ലൊരു ദിവസം എന്തുകൊണ്ട് നാളെ. അപ്പം നാളെ വേണം പൂജയും പാർട്ടിയൊക്കെ നടത്താനായിട്ട്. അത് തീരുമാനിച്ചു കഴിഞ്ഞു. അതിന് കുറെ പൂക്കളും കാര്യങ്ങളൊക്കെ വേണം. അപ്പോഴേക്കും ദേവേന പറഞ്ഞു, ദേ മോള് വേണം എല്ലാ കാര്യങ്ങളും മുന്നിട്ടൊന്ന് ചെയ്യാനായിട്ട്. അറിയാലോ, മുത്തശ്ശി പറഞ്ഞു പൂജ ചെയ്യുന്ന കാര്യം മോളാണ് ഏറ്റെടുക്കണ്ടേ, മോള് വേണം മെയിനായിട്ടുള്ള പൂജ ചെയ്യാനായിട്ട്. ഉം അതൊക്കെ ഞാൻ ഏറ്റു മുത്തശ്ശി. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അങ്ങനെയാണ് കാര്യം ചെയ്യുക, കുറെ പൂക്കളൊക്കെ മേടിക്കണം, മോള് റെഡിയായിട്ടിരിക്കുക, ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞു. അപ്പോഴേക്കും നയന പറഞ്ഞു, അത് വേണോ, വലിയ പാർട്ടിയൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്തിന്? അല്ല, നവീച്ചയുടെ അനഘയുടെ ഒക്കെ കാര്യം ഓർത്തിട്ട്. ഓ, അവരുടെ കാര്യമൊന്നും ചിന്തിക്കണ്ട, അനഘയ്ക്കാണെങ്കിൽ മികച്ച ചികിത്സ തന്നെയല്ലേ കിട്ടുന്നേ, പിന്നെ മോൾ എന്തിനാ അതിനെക്കുറിച്ചൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കണേ? മോൾ ഇവിടെ ഇരിക്കുക, അല്ലെങ്കിൽ മോള് പോയി റെഡിയായിട്ട് വാ, ആ നമുക്ക് പെട്ടെന്ന് തന്നെ പോകാന്നൊക്കെ പറയണം. അങ്ങനെ നയന അങ്ങോട്ടേക്ക് റെഡിയാവാനായിട്ട് പോയി. നയന അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ മുത്തശ്ശി ദേവേനോട് പറഞ്ഞു, അവനെ അടിച്ചിറക്കി കളയേണ്ട സമയം കഴിഞ്ഞല്ലോ ദേവയാനി. അമ്മേ, അങ്ങനെ അടിച്ചിറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും വിഷമിക്കുന്ന നവ്യയും കുഞ്ഞുമല്ലേ, അതുകൊണ്ടല്ലേ എല്ലാരും ഇങ്ങനെ വേദനിച്ച് മാറി നിൽക്കുന്നേ. കാരണം അവന്റെ കള്ളത്തരം നമുക്കൊക്കെ അറിയാന്ന് അവൻ അറിയുകയും ചെയ്യാം. എന്നിട്ടും അവൻ ഇങ്ങനെ ഒരു കള്ളത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ അവന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനം എടുക്കാറായെന്നർത്ഥം. അവനുള്ള പണി അധികം വൈകാതെ കിട്ടിക്കോളും. അമ്മ ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട അതും പറഞ്ഞ് ദേവയാനി അങ്ങോട്ടേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പം നയനയും ദേവേനും കൂടെ പൂക്കട വന്ന് പൂ മേടിക്കുകയാണ്. പിന്നീട് പൂക്കാരനോട് പറഞ്ഞു, അതെ അഞ്ചാറ് മാലയും കൂടെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ അയാൾ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി പറഞ്ഞു, മോൾക്കറിയാവോ, ആദർശിനെ ഞാൻ ഗർഭിണിയായിരിക്കണ സമയത്ത് എല്ലാ മാസവും പൊങ്കാല ഇടുമായിരുന്നു മോളുടെ മുത്തശ്ശി. സത്യമാണോ? അതെ, എല്ലാ മാസവും ഇടുമായിരുന്നു, എല്ലാ മാസവും ഇടുമായിരുന്നു. പിന്നെ ഒരു കാര്യത്തിനൊരു വിട്ടുവീഴ്ചയില്ലായിരുന്നു. മുത്തശ്ശി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേറിട്ടൊന്നും ചിന്തിക്കത്തില്ല. മോളുടെ മുത്തശ്ശനും പിന്നെ ആദർശിന്റെ അച്ഛനും ഇളയച്ചനും ഒക്കെ. ആഹാ, അത് കൊള്ളാലോ. അതെ, അങ്ങനെ ഒരു വാക്കായിരുന്നു മോളുടെ മുത്തശ്ശിയുടെ. ആള് കിട കിടിലം തന്നെയായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം എത്ര സ്നേഹമായിരുന്നറിയാവോ. അപ്പോഴേക്കും നയന പറഞ്ഞു, അതിപ്പോഴും അങ്ങനെ തന്നെയല്ലേ, എന്ത് സ്നേ സ്നേഹമാ. അതെ, അതുകൊണ്ട് പൂജകളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നടത്തണം, ഒന്നിനൊരു കുറവ് വരില്ല. നല്ലൊരു സുഖപ്രസവം നടത്ത് നല്ലൊരു കുഞ്ഞിന് മോള് ജന്മം നൽകണം. അതിനു വേണ്ടിയിട്ടാ എല്ലാ ദൈവങ്ങളെയും നമ്മൾ തൃപ്തിപ്പെടുത്തണം. ഈ സമയത്ത് അബി അതിലൂടെ വരുന്നേ. അബി കാർ നിർത്തി നോക്കിക്കഴിഞ്ഞപ്പോ അവര് കുറെ പൂക്കളൊക്കെ മേടിക്കുന്നുണ്ട്. ഓഹോ, അപ്പം പൂജയ്ക്കുള്ള പൂക്കളാന്ന് മനസ്സിലായി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കാറിലേക്ക് കയറി പോകുന്ന സമയത്ത് അബി മനസ്സിൽ കരുതി, ഉം ചെയ്യ ചെയ്യ ഉള്ള പൂജകളെല്ലാം ചെയ്ത് എന്റെ ഇടപാട് തെറ്റിത്തുടങ്ങി. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും എനിക്കിട്ടുള്ള പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ആ നന്ദു എന്ന് പറയുന്നവൾ എന്നെക്കുറിച്ചുള്ള അന്വേഷണത്തിലാ. പക്ഷെ അതിനു മുമ്പ് നല്ല പണി തന്നെ കൊടുക്കണം, കൊടുക്കേണ്ടവർക്കിട്ട്. അത് നടന്നേ മതിയാവുള്ളൂ, അല്ലാതെ ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. അതൊക്കെ ഓർത്തോണ്ടാണ് അഭി അങ്ങോട്ടേക്ക് പോകുന്നത്. കുറച്ച് കഴിഞ്ഞപ്പം നയനയും ദേവേനും കൂടെ പൂജാമുറിയിലേക്ക് പൂക്കളൊക്കെ വെക്കണ സമയത്ത് മുത്തശ്ശി അങ്ങോട്ട് വന്നു. മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, എല്ലാ പൂക്കളും വാങ്ങിയോ? വാങ്ങി അമ്മേന്ന് പറയണ. ആ നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത കൂടെ അറിയാലോ, നാളെ വേണം പൂജകളും വഴിപാടുകളൊക്കെ നടത്താനായിട്ട്. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? നയനോട് പറഞ്ഞു, മോൾക്കറിയാലോ നാളെ വൃശ്ചിക മാസത്തിലെ വിശാഖ നക്ഷത്രമാണ്. എനിക്കറിയാം മുത്തശ്ശി, മുത്തശ്ശി പറഞ്ഞുകൊണ്ട് അത് എനിക്ക് മനസ്സിലായെന്ന് പറയണം. മോളുടെ മുത്തശ്ശനും അത് തന്നെ പറയണേ, നാളത്തെ ദിവസം വേണം പൂജകളൊക്കെ നടത്താനെന്ന്. അപ്പോഴേക്കുമാണ് അഭി അങ്ങോട്ടേക്ക് വരുന്നേ. അഭി വന്നു കഴിഞ്ഞപ്പം നയന് പറഞ്ഞു, തെങ്ങ് നോക്കി അത് ആരാ വന്ന് നിൽക്കുന്നേന്ന്. അഭിയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശി ചോദിച്ചു, എടാ ആ പാപത്തിനെ കഴുത്ത് ചരിച്ച് നീ കൊല്ലാൻ നോക്കിയാടാന്ന് ചോദിച്ചു. അത് കേട്ടപ്പത്തിനും അഭി പേടിച്ച് പറിച്ച് അവരുടെ അടുത്തേക്ക് ഓടി വന്നു. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു, എന്നാലും കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ. അയ്യോ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുവോ? എടാ കള്ളത്തരം പറഞ്ഞാണ്ടല്ലോ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും ദേവയാനി പറഞ്ഞു. എടാ അതൊക്കെ കള്ളത്തരമാന്ന് ഞങ്ങക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമല്ലേ, നീയല്ലേ ആള്. അയ്യോ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നീ എന്തിനാണ് അങ്ങോട്ടേക്ക് പോയത്? അത് പിന്നെ അനഘയുടെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിട്ടാ. പിന്നെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനായിട്ട് നീ പോയിരിക്കുന്നു. എടാ നീ ഈ കാര്യത്തിൽ എന്ത് പറഞ്ഞാലും ഞങ്ങളൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. അപ്പോഴേക്കും നയന പറഞ്ഞു, എടാ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുള്ളല്ലേ അങ്ങോട്ടേക്ക് പോവല്ലെന്ന്. ആ സമയത്ത് ചുറ്റുംപുറമൊക്കെ നോക്കിയിട്ട് അഭി പറഞ്ഞു, ഇത് നിങ്ങളിങ്ങനെ ഉറക്കെ കിടന്ന് പറയല്ലേ, ഈ വീട്ടിലെ ആ സത്യങ്ങൾ അറിയത്തില്ലാത്ത എൻ്റെ അമ്മയും പിന്നെ അവളും നവിയും ജാനകി ഇളയമ്മയൊക്കെയാണ്. പക്ഷെ അവർക്ക് ഈ സത്യങ്ങളൊന്നും അറിയത്തില്ല. അവർ ഈ സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയട്ടടാ, എല്ലാരും അറിയട്ടെ എന്ന് നയന പറഞ്ഞു. നവ്യേച്ചിക്ക് അറിയത്തില്ല, പക്ഷേങ്കിൽ നിന്റെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ. അപ്പോഴേക്കും മുത്തശ്ശി ചാടിക്കയറി പറഞ്ഞു, പോക്ക് ഇങ്ങനെയാണെങ്കിൽ എന്താ, നവ്യയുടെ വിഷമമൊന്നും നമ്മൾ കാണത്തില്ല, എല്ലാ സത്യങ്ങളും അങ്ങോട്ട് വിളിച്ചു പറയും. ദേവയാനി പറഞ്ഞു, എന്നാലും ഇത്ര ദുഷ്ടനാവല്, നീ എന്താടാ വിചാരിച്ചോണ്ടിരുന്നേ? അനഘയെ ഇല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ തെളിവുകൾ മൊത്തം നശിപ്പിക്കാന്നാ. മുത്തശ്ശി പറഞ്ഞു, അങ്ങനെ ഒരിക്കലും ചിന്തിക്കുക പോലും വേണ്ട, ചന്തുമോൾ ഇവിടെ ഉള്ളിടത്തോളം കാലം. നയന പറഞ്ഞു, അതെ ചന്തുമോൾ ഇവിടെ ഉള്ളിടത്തോളം കാലം നീ അങ്ങനെ വിചാരിക്കുക പോലും വേണ്ടടാ. ഉം ഏറ്റവും വലിയ തെളിവ് ഇവിടെ ഉണ്ടല്ലോ. പിന്നെ നീടാ എന്റെ നവ്യേച്ചിക്ക് ഒരാപത്തും ഉണ്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചന്തുമോളെ ഞാനും ആദർശേട്ടനും സ്വന്തം അച്ഛനും അമ്മയായിട്ട് ഏറ്റെടുത്ത പോലും. എന്നിട്ടോ അതുപോലും കാണാനുള്ള മനസ്സ് നിനക്കില്ലല്ലോടാ. അപ്പോഴേക്കും അഭി പറഞ്ഞു, അല്ല നയനടുത്ത് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നയനടുത്തേക്ക് കുഞ്ഞുണ്ടാകാൻ പോവല്ലേ, ആ സമയത്ത് ചന്തുമോളെ സ്വന്തം മോളായിട്ട് അംഗീകരിക്കാനായിട്ട് പറ്റുമോ? ഇനി ഇനി സ്നേഹിക്കാൻ പറ്റുമോ? എടാ അത് നിന്റെ മനസ്സിന്റെ വെറും തോന്നല് മാത്രാ. നിനക്കോ അല്ലെങ്കിൽ നവേശിക്കോ അവർക്കൊന്നും സാധിക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്കറിയാം എന്റെ കാര്യം. ഇനിയിപ്പൊ എനിക്ക് പത്ത് മക്കൾ ജനിച്ചെന്ന് പറഞ്ഞാലും എന്റെ ആദ്യ കുഞ്ഞ് ചന്തുമോള് തന്നെയായിരിക്കും എനിക്കും ആദർശേട്ടനും. അതിനൊരു മാറ്റം വരാൻ പോകുന്നില്ല, അതിനോടുള്ള സ്നേഹവും മാറാൻ പോകുന്നില്ല. പക്ഷെ നീ ഉണ്ടല്ലോ, ഇനി മേലാൽ ഇങ്ങനത്തെ പരിപാടി കാണിച്ചാണ്ടല്ലോ. ദേവയാനി പറഞ്ഞു, നീ കള്ളിന് കഞ്ഞി വെച്ചവനാന്നറിയാം, നീ അങ്ങോട്ടേക്ക് പോയത് അവളെ കൊല്ലാനും ആന്നറിയാം. പക്ഷെ ഇനി അങ്ങനെ എന്തും ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്നെ ഞങ്ങള് കൊന്നു കളയത്തുള്ളൂ. പിന്നെ നീ ഭൂമി ജീവനോടെ ഉണ്ടാകത്തില്ല. കുറെ കാലമായി ഞങ്ങൾ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോന്നേ. മുത്തശ്ശി പറഞ്ഞു, നിന്റെ കള്ളത്തരങ്ങൾ മൊത്തം ഞങ്ങള് ഇവിടെ എല്ലാവരോടും പറയൂടാ. പിന്നെ നിനക്കൊരു പിടിച്ചുനിൽപ്പുണ്ടാകത്തില്ല. പിന്നെ നീ വീടിന് വെളിയിലായിരിക്കും, നിന്റെ ജീവിതം തന്നെ തകർന്നു പോകും. പറഞ്ഞ മനസ്സിലായല്ലോ? അതൊക്കെ പറഞ്ഞുകൊണ്ട് ആക്രോശിക്കുകയാണ് മുത്തശ്ശി. ആകെ പട പെട്ടുപോയൊരവസ്ഥയിലായി അബി. അബിക്ക് എന്തേലും പറയാനും മിണ്ടാനും പറ്റുമോ? അബി ഒന്നും മിണ്ടാ തല താഴ്ത്തി അങ്ങോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പം അബിയും സി ഐ സച്ചിയും പിന്നെ വേണുവും കൂടെ കണ്ടുമുട്ടുവാണ്. അവർ സംസാരിക്കണ സമയത്ത് അബി പറഞ്ഞു, നാളെ അവിടെ പൂജയും വലിയ പാർട്ടിയും കാര്യങ്ങളൊക്കെ നടക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേണു ചോദിച്ചു, പൂജയും പാർട്ടിയൊക്കെ? അതെ, അവൾക്ക് വയറ്റിലൊരു കുഞ്ഞ് ഉണ്ടല്ലോ, അപ്പൊ ആ കുഞ്ഞിന് വേണ്ടി സുഖപ്രസവം നടക്കാനും നല്ലൊരു കുഞ്ഞ് ജനിക്കാൻ വേണ്ടിയിട്ട് വലിയ പൂജകളും വഴിപാടുകളൊക്കെ നാളെ അവിടെ നടക്കുന്നേ. അവളാണ് പൂജ ചെയ്യുന്നേ. ഏ അവളോ? അതെ, അവളാണ് നാളെ പൂജ ചെയ്യുന്നേ. ഹാ, നാളെ ആ പൂജ ഒരിക്കലും നടക്കാൻ പാടില്ല. പൂജ നടന്നാ പോലും ബാക്കിയുള്ളവരൊക്കെ നാളെ കണ്ണീരിലാഴണം. അതാണ് ശരിക്കും സംഭവിക്കണ്ടേ. ബാക്കി എല്ലാരും അവൾക്ക് വേണ്ടി നാളെ കരയണം. അത് കേട്ടത് വേണു ചോദിച്ചു, അത് എങ്ങനെ നടക്കും? നടക്കുന്ന കാര്യമാണോ? അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അതിനൊരു വഴിയുണ്ടെന്ന് പറഞ്ഞു. വഴിയുണ്ടെന്ന്? എന്ത് വഴി? മൂർഖം കുത്തണം. ഏ മൂർഖം കുത്തണോന്നാ? അതെ, അവളെ നാളെ മൂർഖം കുത്തണം. എന്തൊക്കെയാ സച്ചി നീ പറയണേന്ന് അഭി ചോദിച്ചു. മനസ്സിലായില്ലേ? അല്ല, ഈ പൂവൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നേ പൂക്കൂടയ്ക്കകത്ത് അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. ആ അതെ, അങ്ങനെയൊക്കെയാന്ന് തോന്നേ. അങ്ങനെയാണെ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി. അല്ല, അവളെ മൂർഖം കുത്തിയതുകൊണ്ട് എന്താ? ഉം മൂർഖം കുത്തിയതുകൊണ്ട് അവൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ലായിരിക്കും. അവളെ ചിലപ്പം രക്ഷപ്പെടുമായിരിക്കും, അവളെ രക്ഷപ്പെടുത്തുമായിരിക്കും. പക്ഷെ അവളുടെ വയറ്റ് വളരുന്ന കുഞ്ഞു പോവും. അത് കേട്ടപ്പോ അഭിയും വേണും പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, പക്ഷെ ഇതെങ്ങനെ? ഏ മൂർഖനെ നമ്മൾ എന്ത് എങ്ങനെ ചെയ്യും? അതിനല്ലേ ഈ കൊട്ടയ്ക്കകത്തല്ലേ പൂവൊക്കെ വെച്ചിരിക്കുന്നേ, പൂ പൂക്കൊട്ടയ്ക്കകത്ത് അങ്ങനെയാണ് മൂടി വെച്ചിരിക്കല്ലേ, അതിനകത്തൊരു മൂർഖനെ കൊണ്ട് ഒളിപ്പിച്ചു വെക്കണം. പിന്നെ അവള് പൂജ ചെയ്യാനായിട്ട് ആ പൂവ് എടുക്കാനായിട്ട് ആ കൊട്ട ഉറങ്ങണ സമയത്ത് അവളെ കൊത്തണം മൂർഖനെ. എങ്ങനെയുണ്ട്? വേണു പറഞ്ഞു, അത് കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയല്ലേ. പിന്നെ ഇതിന്റെ പിന്നില് ആരൊക്കെയാന്നുള്ള സത്യങ്ങളൊക്കെ പുറത്തു വരുമല്ലേ. ഹേയ്, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അല്ല, ഞാനൊരു കാര്യം പറഞ്ഞെന്നുള്ളൂ. അപ്പോഴേക്കും അഭി പറഞ്ഞു, കാര്യമൊക്കെ നല്ല ഐഡിയ തന്നെയാ. അപ്പോഴേക്കും വേണു പറഞ്ഞു, അതിന് മൂർഖനും കാര്യങ്ങളൊക്കെ വേണ്ടേ?
ഉം മൂർഖനും കാര്യങ്ങളൊക്കെ അതൊക്കെ നമുക്ക് സംഘടിപ്പിക്കാമെന്നുള്ള അഭി പറഞ്ഞു. നല്ല ഐഡിയ ആണെങ്കിൽ അതെവിടെ നിന്നാളും നമുക്ക് സംഘടിപ്പിക്കാം. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, പിന്നെ ആരും സംശയിക്കാനും പോകുന്നില്ല. ഈ പറഞ്ഞ മണ്ണൊക്കെ കിളയ്ക്കണ സമയത്ത് പാമ്പൊക്കെ അവിടെ വരുന്നതല്ലേ, ഒരു പക്ഷേങ്കിൽ പൂക്കൂടക്കകത്ത് മൂർഖനുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ടായിരിക്കില്ല പൂക്കാരി ചിലപ്പോ പൂവെടുത്ത് വെച്ചെന്ന് ബാക്കിയുള്ളവർ വിചാരിക്കും. അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചാന്നേ വിചാരിക്കുള്ളൂ. അതുകൊണ്ട് ആരെ സംശയിക്കാനും പോകുന്നില്ല. വേണു പറഞ്ഞു, ദേ അഭി, ഒരു കാര്യം ഞാൻ പറയാം. അറിയാലോ, മുമ്പ് നിന്റെ ഭാര്യയ്ക്ക് എടാ കുഞ്ഞു വയറ്റി വളർന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അനാമിക ഞാനൊക്കെ ചേർന്ന് അതിനകത്ത് വിഷം കലർത്തി. പക്ഷെ അന്ന് കുടിച്ചാരാന്നറിയാലോ, ദേവേനയാണ് കുടിച്ചത്. പക്ഷെ ഇത്തവണ അങ്ങനെ മൂർഖനെ കൊണ്ടുവച്ച അവസാനം മൂർഖൻ നിന്നെ കൊത്തല്ലേ. ഏ അങ്ങനെയൊന്നും സംഭവിക്കില്ല, അങ്ങനെയൊക്കെ സംഭവിക്കാൻ ഞാൻ നോക്കിക്കോളാം. എന്താ വേണ്ടെന്ന് എനിക്കറിയാം. എന്നാ ശരി, ബാക്കി കാര്യങ്ങൾ നീ ചെയ്യ. അബി അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്ക് സച്ചി വേണുവിനോട് പറഞ്ഞു, എന്റെ ചേട്ടാ ഇതൊക്കെ നടന്നേ മതിയാവുള്ളൂ. ചേട്ടനാ കുടുംബത്തോട് വൈരാഗ്യമില്ലേ? ഉണ്ട്, അതിനേക്കാളും കൂടുതൽ വൈരാഗ്യം എനിക്കുണ്ട്. ഉറപ്പായിട്ടും അത് സംഭവിക്കണം. ഹ ജീവനോടെ അവളുടെ കുഞ്ഞു പുറത്തു വരല്, അവളുടെ കുഞ്ഞു മരിച്ചു പോണം. എനിക്ക് നല്ല പ്രതികാരമുണ്ട്. എന്നോട് ചെയ്തതിനൊക്കെ കണക്ക് ചോദിക്കാൻ ഞാൻ പോവാ. ഇതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മൾ തമ്മില് കയ്യും മേയും കോർത്ത് ഒന്നിച്ചു പോവുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ കാര്യം നടക്കും. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വേണു പറഞ്ഞു, ശരി ആയിക്കോട്ടെ, വേണുവിന് സന്തോഷമുള്ള കാര്യമാ. അനന്തപുരിക്കാരുടെ പതനമാണല്ലോ വേണു ആഗ്രഹിക്കുന്നത്. പിന്നീട് അഭിയെ കാണാൻ പോയത് പാമ്പിനെയൊക്കെ കൊടുക്കുന്ന ഒരാളുടെ അടുത്തേക്കാണ്. അങ്ങനെ അയാളെ കണ്ട് സംസാരിച്ചു. അയാൾ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ പറഞ്ഞു, ഇത് സാറേ, ഞാനിങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. കുറെ ആൾക്കാരൊക്കെ ഇങ്ങനെ വിഷമുള്ള പാമ്പിനെ കൊടുത്തിട്ടൊക്കെയുണ്ട്. പക്ഷെ ഇതേ സാറ് റേറ്റ് കൂടുതൽ തരാന്ന് പറഞ്ഞോണ്ടാ ഇപ്പൊ വന്നേ. കാരണം ഇപ്പൊ കുറച്ച് നാളായിട്ട് ഞാൻ ആ പരിപാടിയില്ല. അറിയാലോ, പിടിക്കപ്പെട്ട ഉണ്ടല്ലോ, എനിക്ക് കിട്ടുന്നേക്കാളും കൂടുതൽ ശിക്ഷയായിരിക്കും സാറിന് കിട്ടാനായിട്ട് പോകുന്നത്. എടോ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ആ അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഉം താന് വീട്ടിലേക്ക് വന്നാ മതി. വീട്ടിലേക്ക് വരാനോ? അതെ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആ പാമ്പ് കൊത്തിയ ചാകു ആള്. ആ അങ്ങനെ ഉഗ്ര വിഷമുള്ളതിനൊക്കെ ഉണ്ട് വീട്ടില്. അതിന് ഞാൻ ഒരെണ്ണത്തിന് നല്ല ഒരെണ്ണത്തിന് തന്നുവിടാം. എടോ ഞാൻ കൊണ്ടാവാൻ കേട്ടോ, എന്നെ കൊണ്ട് പറ്റില്ലെന്നില്ല. പിന്നെ എന്ത് ചെയ്യ സാറേ, താനത് കൊണ്ടത് വീട്ടിൽ സെറ്റ് ചെയ്ത് തന്നാ മതി. ഏ അനന്തപുരി ഒരു വലിയ തറവാടല്ലേ സാറേ, ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞാ പിടിക്കപ്പെടില്ലേ? എടോ അതിനുള്ള വഴിയൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്റെ സാറേ, അവിടെ സി സി ടി വിയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ? സി സി ടി വി ഒക്കെ ഞാൻ കേടായിക്കോളാം. അല്ല സാറേ, എന്നാലും ഗേറ്റ് സെക്യൂരിറ്റിക്ക് ഉള്ളതല്ലേ, ഗേറ്റൊക്കെ ഞാൻ തുറന്നിട്ടോളാം. പിന്നെ വാതിലൊക്കെ ഞാൻ തുറന്നിടാം. പിന്നെ സെക്യൂരിറ്റി സെക്യൂരിറ്റി മൂന്നാലഞ്ച് ദിവസമായിട്ട് ലീവാ. താൻ വന്ന എല്ലാ പൂക്കൂടയ്ക്കകത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. അറിയാലോ, അർദ്ധരാത്രി കഴിഞ്ഞ സമയത്ത് വേണം വരാനായിട്ട്. ഞാനെല്ലാം കഥ എല്ലാം തുറന്നിട്ട് തനിക്ക് വേണ്ടി കാത്തിരുന്നോളാം. എന്നാ ശരി സാറേ, രാത്രി കാണാം എന്ന് പറഞ്ഞ് അയാൾ പോയി. അബിക്ക് ഭയങ്കര സന്തോഷമായി. താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ.
അങ്ങനെ രാത്രിയായി കഴിഞ്ഞപ്പത്തേനും അഭി നേരെ ജലജയുടെ അടുത്തെത്തി. ജലജയോട് പറഞ്ഞു, അമ്മ ഒരു മണി കഴിയുമ്പത്തേനും അയാൾ ഇങ്ങോട്ട് എത്തും. എടാ മോനെ, ഇതൊക്കെ വല്ല നടക്കുന്ന കാര്യമാണ്? നടക്കും. എടാ സി സി ടി വിക്കില്ലേ ഇവിടെ, അതൊക്കെ ഞാൻ കേടാക്കിയിട്ടുണ്ട്, ഇനിയിപ്പോ അതോർത്ത് പേടിക്കണ്ട. അമ്മേ, ആ കൂടെ തുറക്കണ സമയത്ത് ഉറപ്പായിട്ടും അവൾക്കൊട്ട് കൊത്തു കിട്ടണം. എടാ അഭി, എങ്ങാനും പിടിക്കപ്പെടുവോ? എങ്ങനെ പിടിക്കപ്പെടാനാ? പിടിക്കപ്പെട്ടാ നീ പുറത്താ, അറിയാലോ. നീ മാത്രമല്ല ഞാനും. എന്റെ അമ്മേ, അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട. നമ്മൾ ഒന്നും ചെയ്യാതെ കൈകെട്ടി മാറി നിന്നിട്ട് കാര്യമില്ല. കാര്യം നടത്തണമെങ്കിൽ നമ്മൾ മുന്നിട്ടിറങ്ങി മുന്നിട്ടിറങ്ങിയിട്ട് മാത്രമേ കാര്യമുള്ളൂ. ഇതെടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഉടനെ അയർലൻഡിൽ നിന്ന് കൊച്ചിങ്ങോട്ട് വരുവാ. വന്നുടനെ അവളുടെ കല്യാണം നടത്തണമെന്ന് ആഗ്രഹിച്ചിരിക്കുക. അപ്പോഴേക്ക് നീ ഇതുപോലത്തെ പരിപാടികളൊക്കെ ചെയ്ത് ദേ വീട്ടിൽ നിന്ന് പുറത്താകാൻ കാരണമായാലുണ്ടല്ലോ എന്റെ അമ്മേ, അതിനാരാ നമ്മളെ പിടിക്കാൻ പോന്നേ? എടാ അല്ലെങ്കിൽ പാമ്പ് വീട്ടിൽ കയറിന്ന് പറഞ്ഞാ ഇത്രയും വലിയ വീട്ടിൽ പാമ്പ് എങ്ങനെ കയറിയെന്ന് ചിന്തയുണ്ടാവത്തില്ലേ? എന്റെ അമ്മേ, പാമ്പിന് കുടിലോ കൊട്ടാരന്നൊന്നുമില്ല. അനന്തപുരിയാണ്. അനന്തപുരത്തെ എന്നാ ഇവിടുത്തെ കാർന്നോരെ മൂർത്തിയാണെന്നും പാമ്പിനറിയത്തില്ലല്ലോ. പാമ്പ് അങ്ങോട്ട് കയറി വരും. എടാ ഉറപ്പാണല്ലോ അല്ലേ? എന്റെ അമ്മ, അമ്മ വിഷമിക്കാതിരിക്കെ, എവിടെയും പാമ്പ് കയറും, പിന്നെയാണോ ഇവിടെ ഒരിടത്ത്. അപ്പോഴേക്കും അവള് ജലജ പറഞ്ഞു, ഓ ഇപ്പൊ എനിക്ക് തക്ഷകന്റെ കാര്യം ഓർമ്മ വരുന്നു. തക്ഷകൻ അതാരാ? അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ ഒന്ന് ചിരിച്ചു. അഭി പറഞ്ഞു, ഏത് തക്ഷ തക്ഷകനാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കണം. അങ്ങനെ അവർ പ്ലാനുകളൊക്കെ തയ്യാറാക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല. ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ വൈകുന്നേരം ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് എത്താൻ മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അപ്പൊ അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.